അസ്സാമലൈക്കും വാഹത്തുള്ള മഹനരായ സയ്യിദ് സാദൽ കോയമത്തങ്ങളുടെ ഖബറിൻ്റെ അടുത്ത് വിശ്വാസി സമൂഹത്തിൻ്റെ ഒഴുക്ക് കണ്ടപ്പോൾ ഹൃദയത്തിൽ കാബഡ്യം കാത്തു സൂക്ഷിക്കുന്ന സഹോദരങ്ങൾക്ക് വല്ലാതെ ഹാൽ ഇളകിയിട്ടുണ്ട് അവരുടെ കൂട്ടത്തിൽ ഓരോരുത്തരും ഓരോ വിധത്തിലുള്ള വോയിസും വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട് അതിൽ ഒരാൾ പറയുന്നത് അവർ ചുമ്പിക്കുന്നു മുത്തുന്നു അവിടെ വെള്ളം വെക്കുന്നു ആരും തടയുന്നില്ല സാധാരണക്കാരോട് പണ്ഡിതന്മാർ ഇതൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല പിന്നെ ഞങ്ങൾ സാധാരണക്കാരോടാ പറയണത് നിങ്ങൾ മനസ്സിലാക്കണം ഇതൊക്കെ ഇസ്ലാം വിലക്കിയിട്ടുള്ള സംഗതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതായത് ഇവര് സാധാരണഗതിയിൽ നടത്തുന്ന ശ്മശാന വിപ്ലവത്തിന്റെ ഭാഗമായിട്ടുള്ള കുറെ സാധാരണ പറഞ്ഞു വരുന്ന വിവരക്കേടുകൾ പറയുന്നു കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു അലൈഹി നബിസ്ലിം തങ്ങളെ അലിറലിഹുന്നുവിനെ നിയോഗിച്ച ഒരു കാര്യം അലി അലിറലിഹുനു അബുൽ അസദിയോട് പറഞ്ഞു എന്താ പറഞ്ഞത് ഒരു പ്രതിഷ്ഠകളെയും നിങ്ങൾ തകർക്കാതെ വിടരുത് പോലെ ഖബറും മുഷരിഫൻ ഇല്ല സംഭവിച്ചു കെട്ടി ഉയർത്തിയ ഒരു കബറും നിരപ്പാക്കാതെ വിടരുത് എന്ന് അപ്പൊ കെട്ടി ഉയർത്തിയ കബറിനൊക്കെ അലി അലിറലി അള്ളാഹുനുവിനോട് മുത്തനവി ഉപദേശിച്ചത് അതാണ് അബുൽ അയ്യാജുൽ അസദിയോട് അലി റബിയുളാഹുനും ഉപദേശിച്ചത് അതുകൊണ്ട് ഖബർ കെട്ടിപ്പോക്കാൻ പാടില്ല എന്നാണ് ഈ സാധു പറഞ്ഞത് അവിടെ വലാ ഖറ മുൻ ഇല്ല സബ്വൈത്തഹു അയാളെ അർത്ഥം പറഞ്ഞത് നിരപ്പാക്കണമെന്നാണ് ഭൂമിയോട് നിരപ്പാക്കണം മുസ്ലിമിന്റെ ഖബർ ഭൂമിയോട് നിരപ്പാക്കണം എന്നല്ല ഇസ്ലാമിന്റെ നിർദ്ദേശം ഒരു ചാണു ഉയർത്തണം എന്നാണ് അപ്പൊ അതും തന്നെ ശരാശരി ചിന്താശേഷി നഷ്ടപ്പെട്ടില്ലെങ്കിൽ മനസ്സിലാക്കാം ഈ പറയുന്ന ഖബർ മറ്റൊരു ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ് പക്ഷെ തിരിച്ചറിവ് പറഞ്ഞൊരു സാധനം ഇല്ലാണ്ട് പോയാലുണ്ടാണ് കുഴപ്പം കൊണ്ട് അയാൾ അങ്ങനൊക്കെ പറയുന്നു പിന്നെന്താണ് കെട്ടി ഉയർത്തിയാൽ മൂപ്പർ പേടിക്കണ സംഗതി അവിടെ വിളിച്ചു പ്രാർത്ഥിക്കൽ ഉണ്ടാവും ഇസ്തഹാസ് ഉണ്ടാവും തബർറുക്കുണ്ടാവും അങ്ങനെ ശിർക്ക് ഇങ്ങനെ വരും കാരണം മരണസമയത്തും മുത്ത നബി ആയിഷ ബീവിയോട് പറഞ്ഞത് എന്താണ് യഹൂദ ഇത്തഖദു ഖുബൂർ മസാജിദ അംബിയായി കബറുകളെ ആരാധനാ കേന്ദ്രമാക്കിയിട്ടുള്ള യഹൂദി നസാറാക്കളെ അള്ളാഹു ശപിച്ചു അത് നമ്മൾ ചെയ്താൽ നമ്മളെ അള്ളാഹു എന്നാണ് അതുകൊണ്ട് കെട്ടി ഉയർത്തിയാലാണ് ഇപ്പൊ ഈ പ്രശ്നമൊക്കെ വരിക എന്നായി സാധു മനസ്സിലാക്കി ഏഹ് അംബിയായി കബറുകളെ യഹൂദികൾ എന്തുകൊണ്ടാണ് ലയനത്തിന് അർഹരായത് അവര് നബിസ്വല്ലാസ്സല തങ്ങൾ പഠിപ്പിച്ചത് അംബിയായി കബറുകളെ ആ കബറുകൾക്ക് ആരാധിക്കാണ് ചെയ്തത് അതാണ് പ്രശ്നം അത് തന്നെ ഹദീസിലുണ്ടല്ലോ ഏ

അവകൾ അവർക്ക് അവരുടെ ആരാധനാ കേന്ദ്രമാക്കി മാറ്റിയിട്ടുള്ള യഹൂദികളെ അള്ളാഹു താല ആ ശബിച്ചിരിക്കുന്നു അവരോട് അള്ളാഹുവിന്റെ ദേഷ്യം കഠിനമായിരിക്കുന്നു അത് ശരി എന്നെയാണല്ലോ ഷിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്തവരെ അത് എത്ര വലിയ മഹാനായാലും അവരെ ആരാധിക്കുക എന്ന് പറഞ്ഞ സംഗതി അതില്ലാണ്ടാക്കാൻ തന്നെയാണ് എല്ലാ നബിമാരും ഇവിടെ വന്നത് അതേസമയത്ത് അതിനു വേണ്ടിയുള്ള കബറ് നിർമ്മാണത്തെയും അതേപോലെ തന്നെ അതിനു വേണ്ടിയുള്ള സംവിധാനങ്ങളെയാണ് നബ നിങ്ങൾ വിലക്കുന്നത് എന്നാൽ മുസ്ലിംങ്ങൾ ഏതെങ്കിലും ഒരു മുസ്ലിം ഖുറാ തങ്ങളേതാവട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സെയ്യീദിന്റെയോ ഒലീൻ്റെതാവട്ടെ ഒരു ഔലിയായിൻ്റെയും ഖബറിനെ ആരാധിക്കുന്നില്ല ആ ഖബർ എന്ന് പറയുന്നത് ആരാധിക്കപ്പെടാൻ ആ ഖബറോ അല്ലെങ്കിൽ ആ ഖബറുള്ള മഹാനോ ആരാധിക്കപ്പെടേണ്ടവരാണെന്ന് വിശ്വസിക്കുന്നുല്ല പിന്നെയോ മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നത് നബി നബിസ് അലിസ്ലമ തങ്ങളുടേതാവട്ടെ മറ്റു മഹാന്മാരുടേതാവട്ടെ ആ ഖബറുകളെല്ലാം തന്നെ അനുഗ്രഹത്തിൻ്റെ കേന്ദ്രങ്ങളാണ് ആ കബറുകൾ പ്രതീക്ഷിച്ച് അവരുള്ള അവിടെയുള്ള മഹാന്മാരെ സിയാറത്ത് ചെയ്യാനും അവരോട് ഇസ്തിഷ്വാ ആവശ്യപ്പെടാനും മുസ്ലിംങ്ങൾ എല്ലാ സ്ഥലത്തും എത്തും മദീനത്തും മുത്തുനബിന്റെ അടുത്ത് എത്തും റസൂലുദാന്റെ അടുത്ത് ഇസ്തിഷ്വാണ്ടി ചെന്നിട്ട് ഒരാൾ പറഞ്ഞത് ഇപ്പോഴും ആ മദീനയില് നമ്മൾ പോകുമ്പോൾ സിയാറത്തിന് വേണ്ടി മുത്തുനബിൻ്റെ നേരെ തിരിഞ്ഞ് സലാം പറയാൻ നിൽക്കുമ്പോൾ അവിടുത്തെ രണ്ട് തൂണിൽ ഇപ്പോഴും രണ്ടുപേരി പദ്യം കാണാം ദുഫിനത്ത് ബിൽ ഖാദു െ വിളിച്ചോണ്ട് എന്ന പ്രദേശത്ത് മറവിട്ട് കിടക്കുന്ന ഉത്തമരായ നബിയെ അങ് ഇവിടെ കിടക്കുന്ന കാരണത്താൽ ഈ പരിസരം തന്നെ സൗരഭ്യപൂരിതമായിട്ടുണ്ട് എന്നിട്ട് അദ്ദേഹം പറയാം തങ്ങൾ താമസിക്കുന്ന ഖബറിന് എന്നെ തന്നെ സമർപ്പിക്കാൻ ഞാൻ റെഡിയാണ് കാരണം ഫിഹിൽ അഫാഹു ആ ഖബറിൽ നിന്ന് ധർമ്മനിഷ്ഠക്ക് പ്രചോദനം നൽകുന്ന സന്ദേശങ്ങൾ കിട്ടും ജൂതു വൽക്കറമു ആ ഖബറിന്ന് ഔദാര്യവും അതേപോലെ തന്നെ ധർമ്മവും കിട്ടും അപ്പം മഹാന്മാരുടെ മക്ബറുകളിൽ നിന്ന് ഇന്നും ഇങ്ങോട്ട് അനുഗ്രഹം കിട്ടും ഇത് മുസ്ലിം നിങ്ങൾ എല്ലാ കാലത്തും വിശ്വസിക്കുന്നതാണ് ഇപ്പോഴും മദീരത്ത് റസൂസ് നിങ്ങളുടെ ഖബറിന്റെ അടുത്ത് എഴുതി വെച്ചിട്ടുള്ളതാണ് അപ്പൊ ഇയാള് ഖബർ കെട്ടിപ്പൊക്കിയാണ്ടാണ് അപകടമായിട്ട് പറയുന്നത് എന്താ ഖബർ കെട്ടിപ്പൊക്കി അവിടെ പിന്നെ ഇസ്തവാസം വരുന്ന ഈ ഇസ്തിഹാസം ഓൾറെഡി ഇവിടെ വന്നില്ലേ ബഹുമാനപ്പെട്ട മുസന്നഫിൽ റസൂല്ല തങ്ങളുടെ ഖബറിന്റെ അടി വന്നിട്ട് ഉമ്മത്തി കഫ ഇന്നഹും കഥ ഹലക്കൂ നബിയെ ഉമ്മത്ത് വെള്ളമില്ലാത്ത വിഷമത്തിലാണ് അങ്ങനെ തങ്ങളവർക്കൊണ്ട് മഴക്ക് വേണ്ടി തേടണമെന്ന് ആവശ്യപ്പെട്ടത് ഉമർ മുഹത്താ അബുറീ അള്ളാവിന്റെ കാലത്ത് ഉമർ മുഹത്താ അബുറ അള്ളാഹു അത് അറിഞ്ഞിട്ട് ഉമർ അബ്ദുറത്താബ് അള്ളി അള്ളാഹുനു അത് അംഗീകരിച്ചത് ഒക്കെ പണ്ഡിതന്മാർ ഉദ്ധരിച്ചിട്ടില്ലേ അപ്പോ മുസ്ലിം ലോകത്ത് ഇസ്റ്റവാസ എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ട് അത് നടക്കേണ്ട കാര്യമാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർക്ക് അള്ളാഹു താല നൽകിയിട്ടുള്ള ആദരവുകളെ പരിഗണിക്കുന്നതിന്റെ ഭാഗമാണത് ആ സംഗതി ഒരു പേടിച്ചിട്ട് ആണ് ഈ കബറ് കെട്ടിപ്പോക്കാൻ എന്ന് നിങ്ങൾ പറയണത് നമുക്കറിയാം അതുകൊണ്ട് തന്നെ ഏത് കെട്ടിപ്പൊക്കിയ കബറിന്റെ ഫോട്ടോ എടുത്ത് നിങ്ങൾ നടന്നാലും മുസ്ലിമുകളെ സംബന്ധിച്ചിടത്തോളം ഒരു അച്ചടക്കവും അതേപോലെ തന്നെ എന്ത് നടപ്പാക്കണം എന്ന് പൂർവ്വ സൂര്യകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ഉണ്ട് ആ മാതൃക അനുസരിച്ച് വിശ്വാസികൾ മുന്നോട്ട് പോകും അതിനെത്ര അസരഫുൽഹൽ സാഹിസ്ലം തങ്ങളുടെ കബർ ഷെരീഫ് ഓൾറെഡി ഒരു വലിയ കെട്ടിടത്തിന്റെ ഉള്ളിൽ തന്നെയല്ലേ ഉള്ളു സൂതാനെ ഖബറോട് വന്നപ്പോൾ മേലുള്ള പിന്നെ കെട്ടിടം പൊളിച്ചോ ആരെങ്കിലും സഹാബത്ത് പൊളിച്ചില്ല എന്ന് മാത്രമല്ല മദീനത്തെ പള്ളിക്ക് എപ്പോഴൊക്കെ വികസനം വന്നോ ആ വന്നപ്പോഴെല്ലാം തങ്ങളുടെ കബർ ഷെരീഫ് ഉൾക്കൊള്ളുന്ന ആ ബിൽഡിങ്ങിനും വികസനാണ് വന്നിട്ടുള്ളത് ഇതൊക്കെ തിരിച്ചറിയാനുള്ളൊരു ഒരു തലച്ചോറാണ് വേണ്ടത് എന്നാണ് അത് സംബന്ധമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത് അതുകൊണ്ട് മഹാന്മാരുടെ കബർ സിയാർത്ത് ചെയ്യുക അവരെ ഖബറിന്റെ പരിസരം അത് അനുഗ്രഹീതമാണെന്ന് വിശ്വസിക്കുക ഇത് മുസ്ലിമുകളുടെ നിലപാടല്ലേ ഉമർ മുഹത്താബ് റലി അള്ളാഹൊന്നും അബൂൽ മജൂസിയുടെ കുത്തുകൊണ്ട് മരണത്തോട് മല്ലടിക്കുമ്പോ മകനായ അബ്ദുല്ലാബിൻ ആയിഷീൻ്റെ അടുത്തേക്ക് പറഞ്ഞില്ലേ അവരെ റസൂൽ സിദ്ധിഖി തങ്ങളുടെ അടുത്തൊരു കബറിനുള്ള സ്ഥലം ഉണ്ടല്ലോ അത് എനിക്ക് തരുമെന്ന് വെച്ചിട്ട് അത് ബുഹാരി ബുഖാരി ഉദ്ധരിക്കണില്ലേ അവിടെ ഫത്തുൽബാരി രേഖപ്പെടുത്തുന്നില്ലേ എന്തിനാണ് ഇപ്പൊ അവിടെ കിടക്കണം എന്ന് ആഗ്രഹിച്ചത് അത് മഹാന്മാരന്റെ വിശ്രമം കൊള്ളുന്ന റഹ്മറങ്ങും അതിന്റെ ബെനിഫിറ്റ് തനിക്കും കിട്ടാനാണ് അത്രയും മുസ്ലിമുകൾ മഹാന്മാരുടെ ആ കബറുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്നുള്ളു പക്ഷേ ജാറങ്ങളെ ശത്രു സ്ഥാനത്ത് നിർത്തിയിട്ടുള്ള ഗുരുത്തം ഘട്ട വിഭാഗത്തിന് പക്ഷെ അത് മനസ്സിലാവില്ല ഇത്രയുള്ള വിഷയത്തിൽ അതുകൊണ്ട് സത്യവിശ്വാസികൾ അവരെ അവരെ കബറിൽ അവർക്ക് തന്നെ ഉണ്ടാവുള്ളൂ ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു മൗലവിയും കൂടെ വരൂല്ലന്നെയാണ് സത്യവിശ്വാസികളോട് പറയാനുള്ളത് പിന്നെ അദ്ദേഹത്തിന്റെ വലിയൊരു കണ്ടുപിടുത്തം കുറേ തങ്ങൾ മരണപ്പെട്ടപ്പോ അദ്ദേഹത്തിന് പൊറുക്കലിനെ തേടിയ അല്ലാതെ പൊറത്തു കൊടുക്കണേന്ന് ഒരാളും പറഞ്ഞത് കേട്ടില്ല കുറച്ച് ദർജ വർദ്ധിപ്പിക്കണമെന്നേ കേട്ടുള്ളൂ കാരണം സ്വർഗത്തേ എന്നും ഒരു സീറ്റ് ഉറപ്പിച്ചു അതുകൊണ്ടാണ് ദർജ വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞത് അതേ സമയത്ത് ദർജ വർദ്ധിപ്പിക്കാൻ തയർക്കാൻ റസൂൽ ഉല്ലാസങ്ങൾ സ്വർഗം കൊണ്ട് സന്തോഷവാര്ത്ത അറിയിച്ച പത്തു പേർക്ക് മാത്രമേ പാടുള്ളൂ വേറെ ആർക്കും ദർജ വർദ്ധിപ്പിക്കാൻ തേർക്കാൻ പാടില്ല നീ സാധു എന്താ ചെയ്യ മനുഷ്യന് വിവരല്ല എന്നതൊരു വിവരല്ല ഒരു അലങ്കാരമായിട്ട് കൊണ്ടു നടന്ന വേറൊരു നിവൃത്തിയില്ല ഈ പത്തുപേരല്ലാത്ത ഒരാളുടെ കഥ നബിസ്വല്ലാസ്ല തങ്ങൾ തന്നെ ചെയ്തത് ഞാൻ പറഞ്ഞുതരാം ഇമാ മുസ്ലിം റദ്ദി അള്ളഹാൻ തന്നെ സഹൈഹിൽ റിപ്പോർട്ട് ചെയ്യണ ഹദീസ് ബുമരപ്പെട്ട അബൂസലം അലി അള്ളഹാൻ ഓഫാത്തായ് ഉമ്മുസലമി പറയാണ് തങ്ങൾ ആ വീട്ടിൽ വന്നു അങ്ങനെ നബിസുല്ലാഹു അലൈഹി സ്വലമ തങ്ങൾ അദ്ദേഹത്തിന്റെ കണ്ണൊക്കെ ചവിപ്പിച്ച് അവർക്കു വേണ്ടി ദ്വാർക്കാണ് ആ കൂട്ടത്തിൽ നബിതങ്ങൾ നടത്തിയ ദ്വ ഈ പത്ത് പേര് പെടാത്തട്ടോ പത്ത് ഈ പത്തിൽ ഈ പത്ത് പേർക്കേ ദർജ വർദ്ധിപ്പിക്കാൻ ദ്വാർക്കാൻ പാടുള്ളൂ എന്നാണ് ഈ മഹാൻ കണ്ടെത്തിയത് എന്നാൽ ആ പത്ത് പേരി പെടാത്ത അബുസലുവേണ്ടിതങ്ങൾ നടത്തണു അബി സലമിൻ സലമക്ക് നീ പൊറത്തു കൊടുക്കുകയും അദ്ദേഹത്തിന്റെ ധറജ സന്മാർഗം സിദ്ധിച്ചിട്ടുള്ളവരുടെ കൂട്ടത്തിൽ നീ ഉയർത്തി കൊടുക്കുകയും ചെയ്യണം എന്ന് അപ്പൊ ധറജ വർദ്ധിപ്പിക്കാൻ വേണ്ടി പത്തല്ലാത്ത ആൾക്ക് തീർക്കാൻ പാടും അപ്പൊ നബിതങ്ങളും തെറ്റിയതോ ഇയാളെ ഈ കണ്ടുപിടുത്ത അനുസരിച്ച് അതുകൊണ്ട് ദയവ് ചെയ്ത് മതം പഠിക്കാൻ തയ്യാറാവണം എന്തെങ്കിലുമൊക്കെ ഈ പിന്നെ മൗലികമാർ പറഞ്ഞു തരുന്നത് അങ്ങനെ തന്നെ വിഴുങ്ങിയിട്ട് മുസ്ലിംങ്ങൾക്ക് നേരെ ശിർക്കാരോപണമായിട്ട് നടക്കുന്നത് അത് ഈ സമൂഹത്തിൽ ഏറ്റവും ഗുരുതരമായി ഞാൻ പേടിക്കുന്ന സംഗതിയാണെന്ന് റസൂളുള്ള താക്കീത് നൽകിയിട്ടുള്ളതാണ് എന്ന് സ്നേഹപുരസരം അറിയിക്കുന്നു